ഇരുപതാം വയസ്സിൽ സത്യന്റെയും മധുവിന്റെയും അമ്മയായി വേഷമിട്ട് ഏവരെയും അത്ഭുതപ്പെടുത്തിയ പ്രകടനം കാഴ്ചവെച്ച പൊന്നമ്മ സിനിമയിലെ അവസാന നാളുകൾ വരെയും ഏറ്റവും തന്മയത്വത്തോടെ അമ്മ വേഷങ്ങൾ അവതരിപ്പിച്ചു. ചെറുപ്രായത്തിൽ തന്നെ സംഗീതം അഭ്യസിച്ചു തുടങ്ങിയ kaviyoor ponnamma പതിനാലാം വയസ്സിൽ നാടകത്തിലേക്ക് ചുവടുവെച്ചു. തോപ്പിൽ ഭാസിയുടെ പ്രശസ്തമായ മൂലധനമായിരുന്നു ആദ്യകാലങ്ങളിൽ പൊന്നമ്മ ഭാഗമായ പ്രധാന നാടകങ്ങളിലൊന്ന്. കുടുംബിനി എന്ന ചിത്രത്തിൽ രണ്ടു കുട്ടികളുടെ അമ്മയായി അഭിനയിച്ച് വെള്ളിത്തിരയിലേക്ക്. പിന്നീട് അങ്ങോട്ട് സഹോദരിയായും അമ്മയായും മുത്തശ്ശിയായും മലയാള ചലച്ചിത്രത്തിന്റെ നിറസാന്നിധ്യമായി. നിരവധി താരങ്ങൾ അവരുടെ അമ്മയായി അഭിനയിച്ച കവിയൂർ പൊന്നമ്മയെ സ്മരിക്കുമ്പോൾ അമ്മയുടെ മകളായി അഭിനയിക്കാൻ കഴിയാത്ത ദുഃഖം ചില താരങ്ങൾക്കുണ്ട്. സ്ക്രീനിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച അമ്മ മകൻ കൂട്ടുകെട്ട് mohanlal kaviyoor ponnamma കോംബോ ആയിരുന്നു. കിരീടത്തിലും ചെങ്കോലിലും നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിലും തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ വ്യത്യസ്തമായ അമ്മ വേഷങ്ങളിൽ മോഹൻലാലിനൊപ്പം kaviyoor ponnamma എത്തി. കവിയൂർ പൊന്നമ്മയെ അനുസ്മരിച്ച് നടൻ മോഹൻലാൽ കുറിച്ചു: പൊന്നമ്മ ചേച്ചിയോടൊപ്പം മകനായി അഭിനയിക്കേണ്ടി വന്നിട്ടില്ല, കാരണം ജീവിക്കുകയായിരുന്നു. കവിയൂർ പൊന്നമ്മയുടെ നിര്യാണത്തിൽ വാക്കുകൾ മുറിഞ്ഞായിരുന്നു മമ്മൂട്ടിയുടെ ആദരാഞ്ജലി കുറിപ്പ്. പൊന്നമ്മ ചേച്ചിയുടെ മകളായി ഒരു സിനിമയിൽ പോലും അഭിനയിക്കാൻ കഴിയാത്ത വേദന പങ്കുവച്ചായിരുന്നു നടി മഞ്ജു വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചത്. സിനിമയിൽ തനിക്ക് പിറക്കാതെ പോയ അമ്മയാണ് പൊന്നമ്മ ചേച്ചി എന്ന ദുഃഖവും കുറിച്ചു. കവിയൂർ പൊന്നമ്മയോട് തനിക്കുണ്ടായിരുന്ന അടുപ്പത്തെക്കുറിച്ച് കുറിക്കുകയാണ് നടി നവ്യ നായർ. അവസാനമായി കാണാൻ കഴിയാതെ പോയതിന്റെ വേദനയും നവ്യ നായർ പങ്കുവച്ചു. അങ്ങനെ നിരവധി താരങ്ങളാണ് അവരുടെ അമ്മ മനസ്സിനെ സ്മരിക്കുന്നത്. വൈകിട്ട് നാലിന് ആലുവ കരുമാലൂരിലെ ശ്രീപദം വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം നടക്കുന്നത്. മലയാള ചലച്ചിത്രത്തിനും ഒപ്പം അഭിനയിച്ചവർക്കും അഭിനയിക്കാൻ ഭാഗ്യം ലഭിക്കാത്തവർക്കും മാത്രമല്ല, അമ്മയുടെ ചിരിയും കണ്ണീരും നെഞ്ചേറ്റിയ മലയാളികൾക്കും പകരം വയ്ക്കാനാവാത്ത നഷ്ടമാണ് kaviyoor ponnamma എന്ന അതുല്യ പ്രതിഭ. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.